നമസ്കാരം. ചില ദിവസങ്ങൾ പ്രത്യേകത ഉള്ളവ തന്നെയാകുന്നു. അവ സാധാരണ പോലെയുള്ള ദിവസങ്ങളല്ല. ഇത് പലർക്കും തിരിച്ചറിയുവാൻ സാധിക്കണമില്ല എന്നതും ഒരു വാസ്തവമേറിയ കാര്യം തന്നെയാകുന്നു. എന്നാൽ ഞാൻ ഈ പറയുന്ന ഇന്നേ ദിവസം, അതായത് ഫെബ്രുവരി ഇരുപത്തിരണ്ട് എന്ന തീയതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഫെബ്രുവരി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാം മാസം തന്നെയാകുന്നു. അതിനാൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് എന്നതും രണ്ട് എന്നതും ഒഴിവാക്കുവാൻ സാധിക്കാത്ത കാര്യം തന്നെയാകുന്നു. അതായത് രണ്ട് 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 എന്ന മാജിക്കൽ സംഖ്യയായി മാറുന്നു. ഇത് വളരെയേറെ ഭാഗ്യമേറിയ സംഖ്യയാണ് എന്ന് ആദ്യമേ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ചില പ്രത്യേക കാര്യങ്ങൾ അതിനാൽ ഇന്നേ ദിവസം നാം ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഈ കാര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ശിവപ്രീതിയുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു സംഖ്യ തന്നെയാണ് രണ്ട്. രണ്ട് എന്ന സംഖ്യ ശിവപ്രീതിയെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പരമശിവനുമായി ബന്ധപ്പെട്ട സംഖ്യകളിൽ ഒന്ന്. നാം ഏവർക്കും അറിയാം. പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ പ്രസാദിക്കുകയും പെട്ടെന്ന് ദേഷ്യം വരികയും ചെയ്യുന്ന ദേവനാണ് സാക്ഷാൽ മഹാദേവൻ. നാം ഏവരുടെയും പിതാവ് എന്നും ഭഗവാനെ കരുതുന്നതാകുന്നു. അതിനാൽ തന്നെ ഫെബ്രുവരി ഇരുപത്തിരണ്ട് എന്ന ദിവസം ശിവപ്രീതിക്കായി ചില കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വിശേഷമാണ്. അർദ്ധനാരീശ്വരനെ പോലെ അതിശക്തമായ ദേവനാണ് സാക്ഷാൽ ഉമാമഹേശ്വരന്മാർ. ഈ ലോകത്തിലെ സകല ചരാചരങ്ങളുടെയും മാതാവും അതേപോലെ പിതാവുമാണ് ഉമാമഹേശ്വരന്മാർ എന്ന് തന്നെയാണ് സങ്കല്പം. അതിനാൽ തന്നെ ഉമാമഹേശ്വര പ്രീതി അനിവാര്യവുമാകുന്നു. അത്തരത്തിൽ ഇരുവരുടെയും അനുഗ്രഹം ലഭിക്കുവാൻ ഏറ്റവും വിശേഷമായ ദിവസമാണ് ഇന്നേ ദിവസം. ഇനി ഇന്നേ ദിവസം ചില കാര്യങ്ങൾ എഴുതുകയോ അല്ലെങ്കിൽ ഉരുവിടുകയോ ചെയ്യുന്നത് പോലും ശുഭകരം തന്നെയാണ്. ചില വിശേഷപ്പെട്ട കാര്യങ്ങളാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമാണ് ഓം ഹ്രീം നമഃശിവായ എന്ന മന്ത്രം. മന്ത്രം ഒരു തവണ കൂടി ജപിക്കാം. ഓം ഹ്രീം നമഃശിവായ, ഓം ഹ്രീം നമഃശിവായ.
ഈ മന്ത്രം ഉമാമഹേശ്വര പ്രീതിക്ക് ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രം. അതിനാൽ ഈ മന്ത്രം ഇന്നേ ദിവസം നിങ്ങൾ ജപിക്കുന്നതും അതേപോലെ തന്നെ എഴുതുന്നതും ഏറ്റവും ശുഭകരമാണ്. ഈ മന്ത്രം സാധിക്കുന്ന ഏവരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സർവ്വ ദുരിതങ്ങളും നിങ്ങളെ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ പ്രശ്നങ്ങളിൽ നിന്നും മോചനവും തടസ്സങ്ങൾ കൂടാതെ സൗഭാഗ്യങ്ങൾ തേടിയെത്തണം, ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരണം എന്ന് ഭഗവാനെ ഒരു നിമിഷം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓം ഹ്രീം നമഃശിവായ എന്ന ഈ മന്ത്രം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് വ്യാഴാഴ്ച കൂടിയാണ്. ഇന്ന് വ്യാഴാഴ്ച കൂടിയാകുന്നു. അതിനാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ആദ്യം നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിനു മുന്നോടിയായി ഭഗവാനെ, അതായത് സാക്ഷാൽ വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതയേ നമഃ, ഓം ഗം ഗണപതയേ നമഃ, ഓം ഗം ഗണപതയേ നമഃ. ഈ മന്ത്രം മൂന്ന് തവണയെങ്കിലും ചുരുങ്ങിയത് ജപിക്കുക. സാധിക്കുന്നവർ നൂറ്റിയെട്ട് തവണയോ പതിനൊന്ന് തവണയോ ജപിക്കുക. അതിനുശേഷം മറ്റ് മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതി ഇന്നേ ദിവസം ജീവിതത്തിലേക്ക് കടന്നു വരാൻ ജപിക്കേണ്ട ഏറ്റവും വിശേഷപ്പെട്ട ഒരു മന്ത്രത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. മന്ത്രം ഏവർക്കും അറിയാവുന്ന ഒരു മന്ത്രം തന്നെയാണ്. എന്നിരുന്നാലും ജപിക്കുക. മന്ത്രം ഇപ്രകാരമാകുന്നു: ഓം ക്ലീം കൃഷ്ണായ നമഃ, ഓം ക്ലീം കൃഷ്ണായ നമഃ, ഓം ക്ലീം കൃഷ്ണായ നമഃ, ഓം ക്ലീം കൃഷ്ണായ നമഃ. ഈ മന്ത്രം മൂന്ന് തവണ ജപിക്കുക. ശേഷം കുടുംബദേവതയെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബദേവത ആരാണോ ആ ദേവതയെ മനസ്സുരുകി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ആ ദുരിതങ്ങൾ, കഷ്ടതകൾ അതെല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിയണം. എനിക്ക് മുൻപിൽ ജീവിതത്തിൽ രക്ഷപ്പെടുവാൻ, ഉയർച്ച നേടുവാൻ സാധിക്കുന്ന വഴികൾ തെളിയണം. തടസ്സങ്ങൾ കൂടാതെ എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്ത് തീർക്കുവാൻ സാധിക്കണം. എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കണം, ഉയർച്ച നൽകണം എന്ന് പ്രാർത്ഥിക്കുക. ഒരു നിമിഷം പ്രാർത്ഥിക്കുക. ഇതേപോലെ തന്നെ ഇഷ്ടദേവതയോടും ഒരു നിമിഷം ഇപ്രകാരം പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ഇന്നേ ദിവസം ഏത് സമയത്താണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതിനും പ്രാധാന്യമുണ്ട്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാൻ പോകുന്നത്. രാവിലെ വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ ചെയ്യാം, അത് കഴിഞ്ഞു പോയി. ഇനി വൈകുന്നേരം സന്ധ്യാസമയത്ത് സമയമുണ്ട്. ആ സമയത്ത് നിങ്ങൾക്കേവർക്കും ചെയ്യാവുന്നതാകുന്നു. അതല്ല എങ്കിൽ രണ്ട് ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിരണ്ട് എന്ന മാജിക്കൽ സമയത്ത് ഈ കാര്യം ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ വൈകുന്നേരം വിളക്ക് തെളിയിക്കുമ്പോഴോ നിങ്ങൾ ഈ കാര്യം എപ്പോഴാണ് കേൾക്കുന്നത് ആ സമയം ഒരു നിമിഷം കണ്ണുകൾ അടച്ച് ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതും ശുദ്ധിയോടെ തന്നെ ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാണ്. എന്നാൽ ജപിക്കുന്നതിനും ചില പ്രാധാന്യങ്ങളുണ്ട്.
ഈ മന്ത്രം ജപിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും നൂറ്റെട്ട് ആയിരത്തെട്ട് തവണ ഈ മന്ത്രം ജപിക്കുക. സാധിക്കുന്ന ഏവരും മുടക്കം കൂടാതെ ജപിക്കാവുന്നതാണ്. എന്നാൽ എഴുതുകയാണ് എങ്കിൽ, അതായത് ഓം ഹ്രീം നമഃശിവായ എന്ന ഈ മന്ത്രം എഴുതുകയാണ് എങ്കിൽ നൂറ്റിയെട്ട് തവണ അല്ലെങ്കിൽ ആയിരത്തെട്ട് തവണ എഴുതാവുന്നതാണ്. ഇങ്ങനെ മുടക്കം കൂടാതെ ചെയ്യുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. നല്ല മനസ്സോടെ മാത്രമേ ഈ കാര്യങ്ങൾ എഴുതുകയോ ജപിക്കുകയോ ചെയ്യുവാൻ പാടൂ. കൂടാതെ ഇന്നേ ദിവസം ഇത്തരത്തിൽ എഴുതി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു വസ്തു ആർക്കെങ്കിലും ദാനമായി നൽകുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇനി അഥവാ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എങ്കിൽ ക്ഷേത്രത്തിൽ അന്നദാനത്തിന് ഒരു ഓഹരിയായി നൽകിയാലും മതിയാകുന്നതാണ്. അതിനായി നിങ്ങൾക്ക് ഇപ്പോൾ നേരിട്ട് ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും എഴുതിയതിന് ശേഷം നിങ്ങൾ ഒരു പണം, അതായത് ഈ ഒരു കാര്യത്തിനായി പണം മാറ്റി വയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇത് ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. നിങ്ങൾക്ക് എത്രയാണോ സാധിക്കുന്നത് ആ തുക മാത്രം മാറ്റിവെച്ചാൽ മതിയാകുന്നതാണ്. എഴുതുന്നവരാണ് എങ്കിൽ ചില കാര്യങ്ങൾ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നൂറ്റിയെട്ട് തവണ എഴുതാൻ സാധിച്ചില്ല എങ്കിൽ ഇരുപത്തിയൊന്ന് തവണയെങ്കിലും എഴുതുവാൻ ശ്രമിക്കുക. വെളുത്ത പേപ്പറിൽ തന്നെ എഴുതണം എന്ന കാര്യം ഏവരും ഓർക്കേണ്ടതാണ്. തെറ്റ് വരാതെ തന്നെ വെട്ടി എഴുതുകയോ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാതെ തന്നെ ഈ മന്ത്രം എഴുതി തീർക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നീലമഷിയിലാണ് എഴുതേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്രകാരം എഴുതിയതിന് ശേഷം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഈ എഴുതിയത് ഈ മന്ത്രം, അതിവിശേഷപ്പെട്ട മന്ത്രം സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ സമർപ്പിക്കുവാൻ സാധിക്കാത്തവർ പൂജാമുറിയിൽ തന്നെ സമർപ്പിക്കുക. ശേഷം എപ്പോഴാണോ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കുന്നത് ആ സമയത്ത് ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാകുന്നു. രണ്ട് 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 എന്ന ഈ അതിവിശേഷപ്പെട്ട നമ്പർ ചന്ദ്രദേവനുമായി ബന്ധപ്പെട്ട് പറയുന്ന നമ്പറാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം വെളുത്ത പേപ്പറിൽ ഈ നമ്പർ എഴുതുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. പ്രത്യേകിച്ചും ഇന്നേ ദിവസം മുൻപ് പരാമർശിച്ച രണ്ട് ഇരുപത്തിരണ്ട് എന്ന സമയത്തോ അതല്ല എങ്കിൽ ചന്ദ്രൻ ഉദിക്കുന്ന സമയത്തോ ഈ നമ്പർ എഴുതാവുന്നതാണ്, ശുഭകരമാകുന്നു. അതിനാൽ തന്നെ ഈ നമ്പർ ഇന്നേ ദിവസം എഴുതുന്നതിലൂടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ വന്നു ചേരും, ഭാഗ്യം വർദ്ധിക്കും. അതേപോലെ തന്നെ ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകളും വളരെ കൂടുതൽ തന്നെയാകുന്നു. ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുവാൻ, ബന്ധങ്ങളിലുള്ള തടസ്സങ്ങൾ വഴിമാറുവാൻ സഹായകരമാകുന്നു. കർമ്മരംഗത്ത് ഉയർച്ച നേടുവാൻ സാധിക്കും. ജീവിത ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതലായി അടുക്കും. ഇത്തരത്തിലുള്ള ഫലങ്ങൾ വന്നു ചേരാം. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് ശുദ്ധിയോടെ തന്നെ എഴുതുക എന്ന കാര്യമാകുന്നു.
ആഗ്രഹം നടക്കുവാനായാണ് നിങ്ങൾ ഭഗവാന്റെ അതിവിശേഷപ്പെട്ട മന്ത്രം എഴുതുന്നത് എങ്കിൽ ആദ്യം തന്നെ ആഗ്രഹം നടന്നു എന്ന് സങ്കല്പിച്ചതിന് ശേഷമാണ് ഇപ്രകാരം മന്ത്രം എഴുതേണ്ടത്. പോസിറ്റീവായി ചിന്തിക്കുക. സാമ്പത്തികം, കടം തുടങ്ങിയ കാര്യങ്ങളാണ് എങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ കടം തീർന്നു, സാമ്പത്തികപരമായ ഉയർച്ച നേടി എന്ന് ചിന്തിച്ചതിന് ശേഷം, പോസിറ്റീവായി ചിന്തിച്ചതിന് ശേഷം ഈ മന്ത്രം എഴുതുന്നതാണ് ഏറ്റവും ശുഭകരം. ഒരിക്കലും കടത്തെക്കുറിച്ച്, അതായത് വളരെയധികം കടബാധ്യതകളുണ്ട്, അത്തരം വിഷമങ്ങളുമായി ബന്ധപ്പെട്ട് ഒരിക്കലും എഴുതരുത്. കടം തീർന്നു എന്ന രീതിയിൽ തന്നെ നിങ്ങൾ എഴുതേണ്ടതാണ്. അത്തരത്തിൽ ചിന്തിച്ചുകൊണ്ട് എഴുതുക. വിവാഹമാണ് എങ്കിൽ നല്ല വിവാഹബന്ധം ലഭിച്ചു എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ട് എഴുതുക. നിങ്ങൾക്ക് ശുഭകരമായ മാറ്റങ്ങൾ തന്നെ വന്ന് ഭവിക്കും. മുൻപ് പരാമർശിച്ചതുപോലെ സാധിക്കുന്ന അവസരത്തിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. അതല്ല എങ്കിൽ പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ടതാകുന്നു. ഏവർക്കും ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ സർവ്വ ഐശ്വര്യങ്ങളും ഉയർച്ചയും വന്നു ചേരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.